ഞങ്ങളുടെ വഖഫ് സ്വത്തിനെന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു, ആ വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നു, ആ വഖഫ് സ്വത്ത് കമ്മ്യൂണിസ്റ്റുകാർ പിടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നു എന്ന പ്രചരണം അഴിച്ചുവിട്ട് വഖഫ് സ്വത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രചരണം നടത്തുന്ന ലീഗിന്റെ കുട്ടികളെ മനസ്സിലാക്കണം, ലീഗിന്റെ സാധാരണക്കാരായ പ്രവർത്തകന്മാരെ മനസ്സിലാക്കണം. ആരാണ് വഖഫ് ബോർഡ് കട്ടുമുടിച്ചത്? ആരാണ് വഖഫ് ബോർഡ് സ്വത്തുകൾ കൈവശം വെച്ചിട്ടുള്ളത്? തൊട്ടടുത്ത മൂന്നാക്കൽ പള്ളിയിലേക്കൊന്ന് നിങ്ങൾ പോയി അതിന്റെ കണക്കൊന്ന് പരിശോധിച്ചാൽ, അതിനുള്ള രേഖകളൊന്ന് കൃത്യമായി പരിശോധിച്ചാൽ വഖഫ് സ്വത്ത് ആരാണ് കട്ടുമുടിച്ചത് എന്നുള്ളതിന്റെ തെളിവ് വേറെ എവിടെയും പോകേണ്ടതില്ല എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
വഖഫ് ബോർഡിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തിനാണ് എൻ്റെ ഹൈസ്കൂൾ ജീവിതകാലത്ത് മരണപ്പെട്ടുപോയ ആ പാവപ്പെട്ട എൻ്റെ അച്ഛനെ പറയുന്ന നിലയുണ്ടായത്? അദ്ദേഹം എന്ത് തെറ്റ് നിങ്ങളോട് ചെയ്തു? അദ്ദേഹം ചെത്തുകാരനായതാണോ തെറ്റ്? ഞാൻ ഇതിനു മുൻപ് പല വേദികളിൽ പറഞ്ഞതല്ലേ, ആ ചെത്തുകാരൻ്റെ മകനായ വിജയൻ എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്ന് പല ഘട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ ആരെ തോണ്ടാനാണിത് പറയുന്നത്? ചെത്തുകാരൻ്റെ മകനാണെന്ന് കേട്ടാൽ പിണറായി വിജയൻ എന്ന ഈ എനിക്ക് വല്ലാത്തൊരു വിഷമായി പോകുന്നതാണോ ചിന്ത? നിങ്ങൾ പറഞ്ഞ മറ്റു കാര്യങ്ങൾ അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. അത് ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ച് കാര്യങ്ങൾ പറയുന്നു. ഓരോരുത്തർ കണ്ടു ശീലിച്ച കാര്യങ്ങൾ വെച്ച് മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളെ വിലയിരുത്താൻ പറ്റൂ. പിന്നെ അത്തരം ആളോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയണം കേട്ടോ. ആദ്യം അതാണ് വേണ്ടത്. കുടുംബത്തിൽ നിന്ന് സംസ്കാരം തുടങ്ങണം. ആ പറഞ്ഞയാൾക്കതുണ്ടോ എന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകര് ആലോചിച്ചാൽ മതി. അത്രയേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെ ഈ വിരട്ടൽ കൊണ്ടൊന്നും കാര്യങ്ങൾ നേടിക്കളയാമെന്നൊരു ധാരണ വേണ്ട.
ഞങ്ങൾ യഥാർത്ഥത്തിൽ ആ PSC നിയമം വരുമെന്ന് കേട്ടപ്പോൾ തന്നെ മുഖ്യമന്ത്രിയെ കാണുകയും അദ്ദേഹത്തോട് ഞങ്ങളുടെ അവസ്ഥകൾ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. PSC നിയമം കൊണ്ടുവരണമോ കൊണ്ടുവരണ്ടയോ എന്ന പ്രശ്നമല്ല. അത് കൊണ്ടുവന്നാൽ ഇവിടെ ഒരുപാട് തീരുമാനങ്ങളും പദ്ധതികളുമെല്ലാം കാറ്റിൽ പറത്തപ്പെട്ടതുപോലെ മുസ്ലിം സമുദായത്തിന് കിട്ടാതെയാകുന്ന ഒരവസ്ഥ വരാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യണം എന്ന് ഞങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ ആലിമീങ്ങളും.
ചെറിയ അഭിപ്രായ വ്യത്യാസമുള്ള, ഞങ്ങളോട് അഭിപ്രായ വ്യത്യാസമുള്ള കക്ഷികൾ അടക്കം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ മുഴുവനും ഈ കാര്യം പറയുകയും ഒരിക്കലും നിങ്ങൾക്ക് അത്തരം ഒരാശങ്കയും വേണ്ട എന്ന് മുഖ്യമന്ത്രി പ്രത്യേകമായി പറയുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ പേരിൽ എന്തൊക്കെയോ കോലാഹലങ്ങളും ബഹളങ്ങളും നടക്കും. അതേസമയം ഇവിടുത്തെ വഖഫ് ബോർഡ് PSCക്ക് വിടണോ വിടണ്ടയോ എന്ന ചർച്ചയ്ക്ക് മുമ്പ് വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ടോ ഇല്ലേ, അതുണ്ടെങ്കിൽ തിരിച്ചു പിടിച്ച് അതിൻ്റെ യഥാർത്ഥ വഴിക്ക് ചെലവഴിക്കണം എന്ന് പറയാൻ ഇവിടുത്തെ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം. അവിടെ ഗ്രൂപ്പിസം നോക്കാൻ പാടില്ല, രാഷ്ട്രീയം നോക്കാൻ പാടില്ല, ജാതിയും മതവും നോക്കാൻ പാടില്ല. മുസ്ലിം സമുദായത്തിൽ വളരെ കർശനമായി നിയമമുള്ളതാണ് വഖഫ്, വഖഫ് സ്വത്ത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ തന്നെ സ്വഹാബത്ത് പലതും വഖഫ് ചെയ്ത് പ്രഖ്യാപിച്ചപ്പോൾ ആ വഖഫിന് മാർഗങ്ങൾ കാണിച്ചു കൊടുത്തു, ആ വഖഫിന് വഴികൾ കാണിച്ചു കൊടുത്തു. ഒരിക്കലും വഴിതിരിച്ച് മറ്റൊരു മാർഗത്തിൽ ചെലവഴിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു കൊടുത്തു. സുന്നികളുടെ ഭരണഘടന പള്ളികളിലും മദ്രസകളിലുമൊക്കെ എഴുതുന്ന ഭരണഘടന എടുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, വക മാറി ചെലവഴിക്കാൻ പാടില്ല. ഇത് നമ്മുടെ ഭരണഘടനയിലുള്ളതാണ്. അങ്ങനെ വകമാറി ചെലവഴിക്കാതെ എന്ത് ആവശ്യത്തിന് വേണ്ടി വഖഫ് ചെയ്യൂ എന്ന് ആ വഖഫ് ചെയ്തത് അതേ നിലക്ക് തന്നെ ചെലവഴിക്കണം. അതേ സമയത്ത് ഖിയാമത്ത് നാളിൻ്റെ അട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഖഫ് സ്വത്തുക്കളും പൊതുസ്വത്തുക്കളും അധികാരം നടത്തി കൈവശം വെച്ച് അതിന് സ്വന്തം അധികാരം നടത്തുന്ന കാലഘട്ടം വന്നാൽ നിങ്ങളിവിടെ ഭൂമി കുലുക്കത്തെയും മറ്റ് വലിയ വലിയ അപകടങ്ങളെയും പ്രതീക്ഷിച്ചു കൊള്ളണം. നിങ്ങൾ കൊറോണ പ്രതീക്ഷിക്കണം, വബാ പ്രതീക്ഷിക്കണം, മറ്റ് താവൻ പ്രതീക്ഷിക്കണം, ക്യാൻസർ പ്രതീക്ഷിക്കണം, വളരെയധികം രോഗങ്ങളും വിഷമങ്ങളും ഇവിടെ വരും എന്ന് 1400 സംവത്സരങ്ങൾക്കപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം കൃത്യമായി നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര ജീവിക്കണം. വഖഫ് സ്വത്ത് എന്തു തന്നെയാണെങ്കിലും വകമാറി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിച്ച് അതിൻ്റെ യഥാർത്ഥ മാർഗത്തിലേക്ക് കൊടുക്കണം. അല്ലാതെ ഇവിടെ ഒരു ഗവൺമെൻറ്റും ഒരു വഖഫ് ബോർഡും നിലനിൽക്കാൻ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പഴയ ഒരു പഴഞ്ചൊല്ലുണ്ട്. അങ്ങനെ കയ്യൂക്ക് നോക്കി വഖഫ് സ്വത്ത് പിടിച്ചെടുത്ത് കൈവശം വെക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇസ്ലാം അനുവദിക്കുന്നത് എന്ത് ആവശ്യത്തിന് വേണ്ടി വഖഫ് ചെയ്തോ ആ ആവശ്യത്തിലേക്ക് തന്നെ വിനിയോഗിക്കണം. അതിലേക്ക് തിരിക്കാതെ പറ്റില്ല. അത് നോക്കാനാണ് വഖഫ് ബോർഡ്, അത് നോക്കാനാണ് ഗവൺമെൻറ്. അപ്പോൾ ഇവിടെ ആരെങ്കിലും വഖഫ് സ്വത്തുക്കൾ, പൊതുസ്വത്ത് കൈവശപ്പെടുത്തി ഒറ്റയായി അവൻ കൈവശം വെച്ച് പോരുന്നുണ്ടെങ്കിൽ അത് പിടിച്ചെടുത്ത് കൊടുക്കാനുള്ള അധികാരം വരെ ഗവൺമെൻറ്റിനും വഖഫ് ബോർഡിനും ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് അതാണ്. വഖഫ് സ്വത്ത് അതിൻ്റെ കൃത്യനിലക്ക് നടക്കണം. അതുപോലെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും ഇവിടെ ശക്തമായ നിലക്ക് നിലനിൽക്കണം. അത് മാറ്റം വരുത്താൻ പറ്റില്ല. ജുമുഅ ഖുത്ബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും എങ്ങനെ നിർവഹിച്ചു അതുപോലെ നടക്കണം. ജുമുഅയുടെ രണ്ട് ബാങ്ക് സഹാബത്ത് എങ്ങനെ ചെയ്തു അതുപോലെ നടക്കണം. അതുപോലെ എല്ലാ കാര്യങ്ങളും സുന്നത്ത് ജമാഅത്ത് ഇവിടെ പഠിപ്പിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ശരിയായ നിലക്ക് നിലനിർത്തിപ്പോരുകയും ഇസ്ലാമിൽ യാതൊരു കൂട്ടിച്ചേർക്കലും ഇല്ലാതെ വ്യക്തമായ നിലക്ക് ജീവിക്കുകയും ചെയ്യാൻ ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കും. ഇന്ന് ഭീകരവാദികളും തീവ്രവാദികളും പല സ്ഥലത്തും പൊന്തി വരുന്നതായി നാം കേൾക്കുന്നു. അത് ഇസ്ലാമിന് അന്യമാണ്. മനുഷ്യന്മാർ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നവരാണ്. അവിടെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടില്ല. എല്ലാ ജനങ്ങൾക്കും അവർക്കർഹമായ ഗുണം ചെയ്തു കൊടുക്കുന്ന കക്ഷികളാണ് യഥാർത്ഥ മനുഷ്യരെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇവിടെ മതസൗഹാർദ്ദം നിലനിൽക്കണം, മതമൈത്രി നിലനിൽക്കണം, എല്ലാവരും അവരുടെ മതത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. നമ്മുടെ വഖഫ് സ്വത്തുക്കൾ അതിൻ്റെ അർഹമായ വഴിക്ക് തന്നെ ചെലവഴിക്കാനുള്ള അധികാരവും മാർഗവും ഇവിടെ ഉണ്ട്. ആ നിലക്ക് തന്നെ ചെലവഴിക്കണം. ഏതെങ്കിലും ഒരു ശക്തിയുള്ളവൻ അത് മാറ്റിക്കളയാൻ പാടില്ല. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇങ്ങനെ പല സംഭവങ്ങളും എടുത്തു പറയാനുണ്ട്. എൻ്റെ ശേഷം ഈ പദ്ധതികളെല്ലാം ഓരോന്നോരോന്നായി വിവരിക്കാൻ ആളുകളെ നിശ്ചയിച്ചത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. മൊത്തത്തിൽ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ദീൻ ഒരിക്കലും മാറ്റിമറിക്കപ്പെട്ടുകൂടാ, ദീനിനെ ഒരിക്കലും തിരിമറി ചെയ്യപ്പെട്ടുകൂടാ. അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യാൻ ഇവിടെ നിയമങ്ങളുണ്ട്. ആ നിയമത്തിനനുസരിച്ച് ജീവിക്കാൻ നാം തയ്യാറാവണം, സന്നദ്ധരാവണം. അതിന് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയാണോ അല്ല ഒരു മതസംഘടനയാണോ എന്നാണ് ഞാൻ ചോദിച്ച ചോദ്യം. മതസംഘടനയുടെ ചുമതല മാത്രം നിർവഹിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാകാൻ പറ്റുമോ? ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിൽ നല്ല അംഗീകാരമുള്ള മതസംഘടനകളുണ്ട്. ഇവിടെ സുന്നി വിഭാഗത്തിൽ ആദരണീയരായ ജിഫ്രി തങ്ങളും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും നേതൃത്വം കൊടുക്കുന്ന രണ്ട് സംഘടനകൾ. അതേപോലെ തന്നെ മുജാഹിദ് പോലുള്ള വേറെ ചില സംഘടനകൾ. ഇതിൽ ഈ പറയുന്ന പ്രശ്നം വന്നപ്പോൾ, വഖഫ് ബോർഡിന്റെ പ്രശ്നം വന്നപ്പോൾ, നിയമന പ്രശ്നം വന്നപ്പോൾ, ഈ പറയുന്ന രണ്ട് സംഘടനയുടെ പ്രധാന രണ്ട് സംഘടനകളുടെ നേതാക്കളും ഗവൺമെന്റുമായി സംസാരിച്ചിട്ടുണ്ട്. മുജാഹിദിന്റെ ഒരു വിഭാഗവും വന്ന് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെയാണല്ലോ മതസംഘടനകൾ. ഞങ്ങൾ അവരോട് പറഞ്ഞ കാര്യം എന്താ? ഞങ്ങൾ അവരോട് പറഞ്ഞ കാര്യം, സർക്കാരിനെതിരെ വാശിയൊന്നുമില്ല. ഇത് സർക്കാരല്ല തുടക്കം കുറിച്ചത്. തുടക്കം കുറിച്ചത് വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡിന്റെ തീരുമാനം നടപ്പാക്കുന്ന നിലയാണ് വന്നത്. ആ വഖഫ് ബോർഡിന്റെ തീരുമാനം നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിയമവും മറ്റും വന്നത്. ഞങ്ങൾക്കിതിൽ പ്രത്യേക വാശിയൊന്നുമില്ല. എന്ത് വേണം നമുക്ക് ചർച്ച ചെയ്യാം. ആ ചർച്ച ചെയ്യുന്നത് വരെ ഇപ്പോൾ ഉള്ള സ്ഥിതി തുടരും.
ഇപ്പോ ധൃതിപ്പെട്ട് PSC നിയമനം എന്ന നിലപാടല്ല എടുക്കുക. ഇപ്പോഴുള്ള സ്ഥിതി തുടങ്ങി എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത് നമുക്കൊരു തീരുമാനത്തിലെത്താം. അവരെല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് സർക്കാരിന്റെ വാക്ക് വിശ്വാസമാണ്, ഇവർക്ക് വിശ്വാസമല്ല. എന്തേ നിങ്ങൾക്ക് വിശ്വാസമല്ലാതിരുന്നത്? അത് നിങ്ങളുടെ മാനസികാവസ്ഥ കാരണമാണ്. നിങ്ങൾക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇതൊരായുധമാക്കാൻ പറ്റുമെന്നാണ് നോക്കിയത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേരളത്തിൽ തീരെ ആളില്ലാത്തൊരു പാർട്ടിയല്ലല്ലോ. അവരുടെ നേതൃത്വം എല്ലാ പ്രാദേശിക തലത്തിലും വിളിച്ചു പറഞ്ഞ് ആ തരത്തിൽ സംഘടിച്ചാണ് കോഴിക്കോട് ആളെ എത്തിച്ചത്. അത് ലീഗിന് കഴിയുന്നേ ഉള്ളൂ. പക്ഷെ അത് കണ്ട് അതാണ് മുസ്ലിം വികാരം എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു സർക്കാരല്ല ഇവിടെ ഉള്ളത് എന്ന് നിങ്ങൾ ഓർത്തോളണം. നിങ്ങൾക്കൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്കത് കഴിയുന്നുണ്ടാവും. നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ ചെയ്തോ. അതാണ് ഞാൻ അന്നും പറഞ്ഞത്, കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. അതാരും വിലവെക്കാൻ പോകുന്നില്ല, അതേ ഉള്ളൂ. നിങ്ങൾ രാഷ്ട്രീയമായി എടുക്കുന്ന കാര്യങ്ങൾ രാഷ്ട്രീയമായി എടുക്കുന്നതാണ് എന്ന തിരിച്ചറിവ് മുസ്ലിം വിഭാഗത്തിന് പൊതുവേ ഉണ്ട്. അതിന് കാരണം ഞങ്ങളുടെ നിലപാടാണ്. ആ നിലപാട് ഓരോ കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട്. ഈ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമ പ്രശ്നം വന്നപ്പോ ആദ്യത്തെ ശബ്ദം കേരളത്തിൻ്റെതായിരുന്നു. ഏത് വർഗീയ പ്രശ്നം വരുമ്പോഴും ഈ നാടിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ആദ്യമുയരുന്ന ശബ്ദം കേരളത്തിന്റെ തന്നെയാണ്. അത് മറക്കണ്ട. ആ വ്യത്യാസമുണ്ട്. അത് ഹൃദയം തൊട്ടറിഞ്ഞവരാണ് കേരളത്തിലെ മുസ്ലിം സഹോദരി സഹോദരന്മാർ. പഴയകാലം പോലെ നിങ്ങൾ പറയുന്നതെല്ലാം അപ്പടി അങ്ങ് വിഴുങ്ങുകയല്ല. കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ത്രാണിയുണ്ട്. ആ ത്രാണി മുസ്ലിം സഹോദരി സഹോദരന്മാർക്കുമുണ്ട്. നിങ്ങൾ അത് കുറച്ച് കാണണ്ട. നിങ്ങളെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒഴുകിപ്പോകുന്നതിന് മറ്റു മാർഗങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. നേരെയുള്ള ശുദ്ധമായ നിലപാട് സ്വീകരിച്ചു പോകണം. കാപട്യവും കൊണ്ട് നടക്കരുത്. അതാണ് ആദ്യം വേണ്ടത്.
ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞത് ആവർത്തിക്കുന്നു, മുസ്ലിമിന്റെ അട്ടിപ്പേർ അവകാശം നിങ്ങളിലല്ല. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. അങ്ങനെ ഒരു ധാരണയും ഞങ്ങൾക്കില്ല. ഞങ്ങളും നിങ്ങളും LDFും UDFും നോക്കണം എത്രയാണ് വ്യത്യാസമെന്ന്. സാധാരണ സംഘപരിവാറുകാരെ മുസ്ലിം ജനവിഭാഗത്തിന്റെ സ്വാധീന കേന്ദ്രമെന്ന നിലക്ക് മലപ്പുറത്തെയാണല്ലോ ചില ഘട്ടങ്ങളിൽ ആക്ഷേപിക്കാറുള്ളത്. ആ മലപ്പുറം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് വോട്ടിംഗ് ശതമാനം LDFും UDFും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് നോക്ക്. കാലിനടിയിലെ മണ്ണ് മെല്ലെ മെല്ലെ ഒഴുകി ഒഴുകി പോവുകയാണ്. അത് നിങ്ങളിലുള്ള വിശ്വാസ്യത കുറവാണ്. നിങ്ങൾ സ്വീകരിച്ച നടപടികളെ കുറിച്ചൊന്നും ഞാനിപ്പോ പറയാൻ പോകുന്നില്ല, എണ്ണി എണ്ണി പറയാൻ പറ്റൂ. നിങ്ങൾക്ക് നിങ്ങളുടെ സംസ്കാരം എവിടെയാണ് എത്തുന്നത്? ഈ കേരളം കണ്ടല്ലോ, കോഴിക്കോടെ വേദിയില് ലീഗിന്റെ എല്ലാ നേതാക്കളും ഇരുന്നു കൊണ്ട് നിങ്ങളെ ആ ശരിയായ സംസ്കാരം നിങ്ങളുടെ പാസികന്മാരുടെ നാക്കിൻ തുമ്പിലൂടെ വരുന്നത് കണ്ടല്ലോ. എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വലിയ അസഹിഷ്ണുത? വഖഫ് ബോർഡിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തിനാണ് എൻ്റെ ഹൈസ്കൂൾ ജീവിതകാലത്ത് മരണപ്പെട്ടുപോയ ആ പാവപ്പെട്ട എൻ്റെ അച്ഛനെ പറയുന്ന നിലയുണ്ടായത്? അദ്ദേഹം എന്ത് തെറ്റ് നിങ്ങളോട് ചെയ്തു? അദ്ദേഹം ചെത്തുകാരനായതാണോ തെറ്റ്? ഞാൻ ഇതിനു മുൻപ് പല വേദികളിൽ പറഞ്ഞതല്ലേ, ആ ചെത്തുകാരന്റെ മകനായ വിജയൻ എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്ന് പല ഘട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ ആരെ തോണ്ടാനാണിത് പറയുന്നത്? ചെത്തുകാരന്റെ മകനാണെന്ന് കേട്ടാൽ പിണറായി വിജയൻ എന്ന ഈ എനിക്ക് വല്ലാത്തൊരു വിഷമായി പോകുന്നതാണോ ചിന്ത? നിങ്ങൾ പറഞ്ഞ മറ്റു കാര്യങ്ങൾ അതിലേക്കൊന്നും ഞാനിപ്പോ പോകുന്നില്ല. അത് ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ച് കാര്യങ്ങൾ പറയുന്നു. ഓരോരുത്തർ കണ്ടു ശീലിച്ച കാര്യങ്ങൾ വെച്ച് മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളെ വിലയിരുത്താൻ പറ്റൂ. പിന്നെ അത്തരം ആളോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയണം കേട്ടോ. ആദ്യം അതാണ് വേണ്ടത്. കുടുംബത്തിൽ നിന്ന് സംസ്കാരം തുടങ്ങണം. ആ പറഞ്ഞ ആൾക്കതുണ്ടോ എന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകര് ആലോചിച്ചാൽ മതി. അത്രയേ എനിക്ക് പറയാൻ.
നിങ്ങളെ ഈ വിരട്ടൽ കൊണ്ടൊന്നും കാര്യങ്ങൾ നേടിക്കളയാമെന്നൊരു ധാരണ വേണ്ട. ഞങ്ങൾ തുറന്ന മനസ്സോടെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നത്തിൽ ഞങ്ങളുടെ സമീപനം ഇതാണ്, ഞങ്ങൾക്കതിൽ വാശിയില്ല, നമുക്കെല്ലാവർക്കും കൂടി ഇരുന്ന് ചർച്ച ചെയ്യാം, പൊതുവെ ഒരു തീരുമാനമെടുക്കാം. ആ തീരുമാനമെടുക്കുന്നതുവരെ ഇപ്പോൾ ഉള്ള അതേ നില തുടരും, മറ്റേ കാര്യം നടപ്പാക്കുന്നില്ല. ഇതിൽ പരം ഒരു സർക്കാരിനെ എന്ത് ചെയ്യാൻ കഴിയും? അവിടെയാണ് നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ പറയുന്നു ഈ വാക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഞങ്ങൾ ആരോടൊക്കെ പറഞ്ഞോ അവരൊക്കെ പറയുന്നു ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ആണ്, ഞങ്ങൾക്കത് മതി. നിങ്ങളെ വിശ്വാസമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നിങ്ങളുടെ അണികളടക്കമുള്ള സാധാരണ മുസ്ലിം ബഹുജനങ്ങള്, സഹോദരി സഹോദരന്മാര്, നാട് ഞങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ ധാരണ.